സംസ്ഥാനം മുഴുവൻ മാലിന്യമുക്തമാക്കുന്ന പദ്ധതിയിലാണ് സംസ്ഥാന സർക്കാർ. എന്നാൽ ഏറ്റവും കൂടുതൽ വൃത്തിയായി സൂക്ഷിക്കേണ്ട ആശുപത്രി പരിസരങ്ങൾ എങ്ങനെയാണ് അധികൃതർ സൂക്ഷിക്കുന്നത് എന്ന് കാണുക. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കാണുന്ന കാഴ്ചയാണ്. എനിക്ക് വലതുവശത്ത് കാണുന്നത് ഡ്രൈനേജ് വെള്ളമാണ്. ഡ്രൈനേജ് ഓടയിൽ നിന്ന് പരിസരത്തേക്ക് ഒഴുകി ഇറങ്ങിയിരിക്കുന്ന വെള്ളമാണിത്. ഇത് ഇന്ന് രാവിലെയോടെ തന്നെ ഇത് പൊട്ടി ഒഴുകുന്നു എന്നുള്ളതാണ് ഇവിടെ കൂട്ടിരിപ്പുകാരായി എത്തിയവർ നൽകിയ വിവരം. കൂത്താടിയടക്കം വലിയ ബുദ്ധിമുട്ട്, വലിയ ദുർഗന്ധവും ഉണ്ട്. നമ്മളീ കാണുന്നത്, ഈ പരിസരത്ത് കാണുന്നതൊക്കെ കിടപ്പ് രോഗികൾ കിടക്കുന്ന വാർഡുകളാണ്. വിവിധ ചികിത്സാ വിഭാഗങ്ങളുടെ വാർഡുകളാണ്, കിടപ്പ് രോഗികൾ താമസിക്കുന്ന സ്ഥലമാണ്. ഇത്രയും മലിനജലമാണ് ഈ ഓടയിൽ നിന്നിങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് അധികൃതർ കണ്ട ഭാവം നടിച്ചിട്ടില്ല എന്നുകൂടി പറയേണ്ടി വരും. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു ലീക്കേജ് ഉണ്ടെങ്കിൽ അടിയന്തരമായി പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. സ്വാഭാവികമായും വേഗത്തിൽ ഇതിനൊരു ഇത് അടയ്ക്കുകയോ ഇവിടെയുള്ള മലിനജലം നീക്കുകയോ ഒക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്കോ നടപടിയിലേക്കോ ആ മെഡിക്കൽ കോളേജ് അധികൃതർ പോയിട്ടില്ല എന്ന് വ്യക്തമാവുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഇത് ഓങ്കോളജി കിടപ്പ് രോഗികൾ കിടക്കുന്ന ഭാഗമാണ്. മെഡിക്കൽ കോളേജിൽ തന്നെ നഴ്സിംഗ് കോളേജിൻ്റെ നേരെ എതിർവശത്തുള്ള ഭാഗമാണിത്. ഇവിടെയാണ് ഈ ഓടയിൽ നിന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ ഇവിടെ ഓടയിൽ നിന്ന് ഡ്രൈനേജ് വെള്ളം, ഇത് ഡ്രൈനേജ് പോകുന്ന ഓടയാണ്. അവിടെ നിന്നും ഓവുചാലിൽ നിന്നും ഡ്രൈനേജ് വെള്ളം ഇങ്ങോട്ട് ഇറങ്ങുന്ന രൂപത്തിലുള്ള കാര്യവും കാഴ്ചയും ദുർഗന്ധവുമാണ് ഇവിടെ നമ്മൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നത്. ഇവിടെ നിൽക്കുന്നത് തന്നെ ശാരീരികമായ അപകടമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സംസ്ഥാനം മുഴുവൻ മാലിന്യമുക്തമാക്കുന്നതിന് മുൻപ് ആശുപത്രി പരിസരങ്ങളെങ്കിലും വൃത്തിയോടെ സൂക്ഷിക്കുക എന്ന നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ എത്തണം. അതിനുള്ള കണിശമായ നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് നൽകുകയും വേണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നമുക്കറിയാം, പതിനായിരക്കണക്കിന് രോഗികൾ കൂട്ടിരിപ്പുകാരൊക്കെ എത്തുന്ന ഭാഗമാണ്, സ്ഥലമാണ്. മെഡിക്കൽ കോളേജിൽ കിടപ്പ് രോഗികൾ കിടക്കുന്ന കെട്ടിടത്തിൻ്റെ തൊട്ടടുത്താണ് ഈ വിധത്തിൽ ഡ്രൈനേജ് മാലിന്യം ദുർഗന്ധം വമിച്ചുകൊണ്ട് ഒഴുകുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ ഒഴുകി കിടക്കുന്നു, ഇതിൻ്റെ വശത്തുകൂടി റോഡുകളിലൂടെ ആളുകൾ പോകുന്നു. എന്തായാലും അടിയന്തരമായൊരു പ്രശ്ന പരിഹാരം വേണം. എത്രയും വേഗം ഈ മാലിന്യം നീക്കാനുള്ളൊരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് ആവശ്യമായി ഇവിടെ രോഗികളും കൂട്ടിരിപ്പുകാരും പറയുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.